ഏപ്രിൽ പതിനേഴിന് ബംഗ്ലാദേശിൽ ബാബേഷ് ചന്ദ്ര റോയ് എന്ന ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരു നേതാവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. ഇപ്പോൾ ഇത് ശക്തമായിട്ട് നമ്മൾ ഇന്ത്യ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. എന്താണ് സർ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
അഖില പറഞ്ഞത് വളരെ ശരിയാണ്. അതായത് ഈ ഹിന്ദുക്കളുടെ ഒരു വംശഹത്യ അൺഫോർച്ചുനേറ്റ്ലി ബംഗ്ലാദേശിൽ നടക്കുന്നു എന്നുള്ളത് സത്യമാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ ഭാവേഷ് ചന്ദ്ര റോയ് എന്ന അമ്പത്തെട്ടുകാരൻ്റെ ക്രൂരമായ കൊലപാതകം. എന്താണ് സംഭവം? ഈ ഭാവേഷ് ചന്ദ്ര റോയ് ആരായിരുന്നു എന്ന് വെച്ചാൽ, അദ്ദേഹം ബംഗ്ലാദേശ് പൂജ ഉദ്ജപൻ പരിഷത്ത് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അതിൻ്റെ ബീറൽ യൂണിറ്റിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. അറിയപ്പെടുന്ന ഒരു ഹിന്ദു സമുദായ നേതാവുമായിരുന്നു. അപ്പോൾ ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനേഴിന് ഏകദേശം വൈകുന്നേരം നാല് മുപ്പതോടെ അദ്ദേഹത്തെ അദ്ദേഹം വീട്ടിലുണ്ടായിരുന്നു. ഒരു ഫോൺ വന്നു. അദ്ദേഹം വീട്ടിലുണ്ടോ എന്ന് ആയിരുന്നു പ്രധാനപ്പെട്ട അവർക്ക് അറിയേണ്ടത്. അതായത് അദ്ദേഹം വീട്ടിൽ തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പാക്കുന്ന ഒരു ഫോൺ വിളിയായിരുന്നു അൺഫോർച്ചുനേറ്റ്ലി അത്. അരമണിക്കൂർ കഴിഞ്ഞപ്പം ഏകദേശം അഞ്ച് മണിയോടെ രണ്ട് മോട്ടോർ സൈക്കിളിലായി നാല് പേർ എത്തി. ഈ ബസുദേവ്പൂർ എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. അവിടെ നിന്ന് കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ വെച്ച് അയാൾ അദ്ദേഹത്തെ ബലമായി തട്ടിക്കൊണ്ടുപോവുകയുണ്ടായി. പിന്നീട് ഈ ഇദ്ദേഹത്തെ, ഈ റോയിയെ സമീപത്തെ നരബരി ഗ്രാമത്തിലേക്ക് കൊണ്ടുപോവുകയും ശരീരത്തിലും ശിരസിലും വളരെയധികം ഗുരുതരമായ പരിക്കുകൾ ഉണ്ടാക്കുകയും ചെയ്തു. ഏകദേശം ഒരു പത്ത് മണിയോടുകൂടി അക്രമികൾ അദ്ദേഹത്തെ ഒരു വാനിൽ അബോധാവസ്ഥയിൽ ഒന്നും ഒരു റെസ്പോൺസും ഇല്ലാതെ തിരിച്ചു കൊണ്ടുവന്ന് വീട്ടിൻ്റെ തൊട്ട് പുറത്ത് ഉപേക്ഷിച്ചു. സ്വന്തം വീട്ടിൻ്റെ തൊട്ട് പുറത്ത് ഉപേക്ഷിച്ചു. അദ്ദേഹം രക്തസ്രാവത്തിൽ കുളി രക്തത്തിൽ കുളിച്ചു കിടക്കുകയായിരുന്നു. യാതൊരു പ്രതികരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഉടൻ തന്നെ അദ്ദേഹത്തെ കുടുംബാംഗങ്ങൾ ഈ ബിരാൽ ഉപജില്ലാ ഹെൽത്ത് കോംപ്ലക്സിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് ദിനാജ്പൂർ മെഡിക്കൽ കോളേജിലേക്ക് ആശുപത്രി കൊണ്ടുപോയെങ്കിലും അദ്ദേഹം മരിച്ചിരുന്നു എന്ന് അവിടെ എത്തിയപ്പോഴേക്കും മരിച്ചിരുന്നു എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അപ്പോൾ ഈ കൊലപാതകം വളരെ ആസൂത്രിതവും അദ്ദേഹത്തെ കൃത്യമായി ലക്ഷ്യമിട്ടുള്ളതുമായിരുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ ശാന്തന റോയ് എന്ന് പറയുന്ന സ്ത്രീ ഈ ഇതിൽ രണ്ട് അക്രമികളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അവർ പോലീസിനോട് പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് വിലപിടിപ്പുള്ള ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. മാത്രമായ ഒരു വർഗീയമായ കൃത്യതയോടെയുള്ള ഒരു ഉന്മൂലന പ്രക്രിയയാണ് അവിടെ നടന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
നമുക്കറിയാം എന്താണ് ഇതിൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം, എന്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അവിടെ ഒരു വംശീയ ഹത്യ നടക്കുന്നു എന്ന് പറയുന്നത്. അതേക്കുറിച്ച് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നത് വളരെ നന്നായിരിക്കും. എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു നാൾ വഴി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ നമുക്കറിയാം രാജ്യത്തുടനീളം വലിയ പ്രക്ഷോഭമുണ്ടായി. ആർക്കെതിരെ? അവിടുത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കെതിരെയാണ് പ്രധാനമായും പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായത്. വ്യാപകമായ ജനപ്രക്ഷോഭമുണ്ടായി, ഭരണ വിമർശനമുണ്ടായി, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളൊക്കെ സംഘടിക്കുകയൊക്കെ ചെയ്തു. അവസാനം ഓഗസ്റ്റിൽ അവർ രാജിവെച്ചു. ആരാണ്? പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചു. അതായിരുന്നു അവരുടെ ആഗ്രഹം. അതിൻ്റെ തുടർന്ന് അമേരിക്കയിൽ നിന്ന് കഴിഞ്ഞിരുന്ന ഒരു നോബൽ സമ്മാന ജേതാവായ ബംഗ്ലാദേശുകാരനായ മുഹമ്മദ് യൂസിനെ ഇടക്കാല സർക്കാരിൻ്റെ കെയർ ടേക്കർ സർക്കാരിൻ്റെ തലവനായിട്ട് അല്ലെങ്കിൽ ഉപദേശകനായിട്ട് നിയമിക്കുകയും ചെയ്തു. പക്ഷേ അതോടുകൂടി കലാപങ്ങൾ അവസാനിക്കേണ്ടതായിരുന്നു, പ്രശ്നങ്ങൾ അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ നേരെ തിരിഞ്ഞ് ഈ അപ്പോൾ ഇതിനകത്ത് ഇദ്ദേഹം വന്നതിന് ശേഷം ഒരു അധികാര ശൂന്യത ഉണ്ടായിരുന്നു. ഭരണം തന്നെ അസാധുവായി അസാധ്യമായ ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ പിന്നെ സംഭവിച്ചത് അവർ നേരെ ഹിന്ദുക്കൾക്കെതിരെ തിരികുകയായിരുന്നു. പറഞ്ഞ കാരണം അവാമി ലീഗായിരുന്നു ഈ ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി. അവരുമായിട്ട് താല്പര്യമുള്ള, അവരോട് സ്വഭാ അടുത്ത ബന്ധം പുലർത്തുന്നവരാണ് അവിടുത്തെ ഹിന്ദുക്കൾ എന്ന ആരോപണത്തിൻ്റെ പുറത്ത് പിന്നെ ആക്രമിച്ചത് മുഴുവൻ ഈ ഹിന്ദുക്കളെയാണ്. അപ്പം വ്യക്തികളായിക്കോട്ടെ, സ്ഥാപനങ്ങളായിക്കോട്ടെ, അവരുടെ വീടുകളായിക്കോട്ടെ, അങ്ങനെ വളരെ ശക്തമായ ആക്രമണം ബംഗ്ലാദേശിൽ നടന്നു. ഇതാണ് ഇതിൻ്റെ സത്യമായ അവസ്ഥ. നമുക്കറിയാം ഇതിനകത്ത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് ഈ പ്രശ്നം നടക്കുന്നത്. ഈ അത് രണ്ടായിട്ട് നമ്മൾ കാണണം. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നവ ഓഗസ്റ്റ് മുതൽ നവംബർ വരെയാണ് ആദ്യത്തെ ആ തുടക്കമുള്ള കലാപം നടന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ. ആ സമയത്ത് ഏകദേശം പ്രശ്നം ഈ ഷെയ്ഖ് ഹസീനയുമായിട്ടായിരുന്നുവെങ്കിലും ഏകദേശം രണ്ടായിരത്തി പത്ത് ആക്രമണങ്ങൾ റിപ്പോർട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള, നമുക്കിപ്പോൾ അതിൻ്റെ കണക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. വ്യാപകമായ ആക്രമണങ്ങൾ ഉണ്ടായ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി പത്ത് ആക്രമങ്ങൾ അല്ലെങ്കിൽ അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നൂറ്റി അമ്പത്തി ധാരാളം ഹിന്ദു ക്ഷേത്രങ്ങളുള്ള ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. ഇന്ത്യയുടെ ഭാഗമായിരുന്നു പണ്ട് എന്ന് നാം വിസ്മരിക്കരുത്. നൂറ്റമ്പത്തിരണ്ട് ക്ഷേത്രങ്ങൾ പൂർണ്ണമായും തകർക്കപ്പെടുകയോ അല്ലെങ്കിൽ നശിക്കപ്പെടുകയോ ചെയ്തു. നൂറ്റമ്പത്തേഴ് കുടുംബങ്ങൾ, അതായത് വീടുകളും ബിസിനസ്സുകളും പൂർണ്ണമായും തകർക്കപ്പെട്ടു. ഞാൻ പ്രധാനമായിട്ടുള്ള കണക്കുകൾ മാത്രമേ പറയുന്നുള്ളൂ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ആറ് മുതൽ ജനുവരി ഇരുപത്തഞ്ച് വരെയുള്ള മൂന്ന് വർഷ മാസത്തെ കാലം കൊണ്ട് ഏകദേശം എഴുപത്താറ് കൃത്യമായ ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ അവിടെ നടത്തപ്പെട്ടു എന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. ഭാവേഷ് ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് പേർ ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷവും വളരെ തിരഞ്ഞെടുത്ത് കൊല്ലപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് പലതും ഈ നമ്മൾ ഈ ഒരു കാര്യം ആസൂത്രിതമാണോ ആകസ്മികമാണോ എന്നുള്ളത് വളരെ പ്രസക്തമാണ്. ഈ മരണങ്ങളിൽ പലതും ആകസ്മികമായിരുന്നില്ല, പെട്ടെന്നുണ്ടായതല്ല. ഇതെല്ലാം വ്യക്തമായി ആസൂത്രണം ചെയ്ത് കൊല്ലപ്പെടുന്ന സംഭവങ്ങളാണ്. ഈ മെഹർപൂറിലുള്ള ഇസ്കോൺ ക്ഷേത്രം, ജഷാരേശ്വരി എന്ന് പറയുന്ന കാളി ക്ഷേത്രം, ധാക്കയിലും ബെൻസിലാലുമുള്ള പല പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും ആക്രമണത്തിന് വിരുദ്ധമായി. ഹിന്ദുക്കളെ മാത്രമല്ല, അവർ ബുദ്ധ ക്ഷേത്രങ്ങളും പലതും ബുദ്ധവിഹാരങ്ങളും ഒക്കെ നശിപ്പിക്കപ്പെട്ടു. അപ്പോൾ ഇന്ത്യയുടെ പ്രതികരണം, ഈ ഇതിനകത്തൊരു രാജ്യത്തിൻ്റെ കാര്യത്തിൽ ഇടപെടുന്നതിന് സർക്കാരിന് പ്രശ്നങ്ങൾ പലതുമുണ്ട്. ഈ നയതന്ത്രമായി വളരെ ശക്തമായ നിലപാടാണ്. ഇപ്പോൾ ഈ റോയുടെ കൊലപാതകം, ഏറ്റവും അവസാനം നടന്ന റോയുടെ കൊലപാതകത്തെക്കുറിച്ച് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയ വിദേശകാര്യ മന്ത്രാലയം വളരെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ഇത് ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള പീഡനത്തിൻ പീഡനത്തിൻ്റെ വളരെ ശക്തമായ ഒരു ഭാഗമാണ്, ആസൂത്രിതമാണ് എന്നാണ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ എം ഇ എയുടെ, അതായത് നമ്മുടെ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ വക്താവായിട്ടുള്ള രൺധീർ ജയ്സ്വാൽ, ബംഗ്ലാദേശ് സർക്കാർ ഇന്ത്യ ഇന്ത്യയിലെ അതായത് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക്, അതായത് ഹിന്ദുക്കൾക്കും ബുദ്ധ വിഭാഗക്കാർക്കും വളരെ ശക്തമായ സുരക്ഷ ഉറപ്പാക്കണമെന്നും ആ കടമ കൈവിടരുതെന്നും ഇത്തരം ആക്രമണങ്ങളെ ഒറ്റപ്പെട്ടവ കണ്ട് വെറുതെ അതിനെ തമസ്കരിക്കരുതെന്നും വളരെ വ്യക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ക്ഷേത്രങ്ങൾക്ക് എന്താ അതിന് പറയുക, സുരക്ഷ നൽകണമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇതിനകത്ത് ഈ ഇവിടെ മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങൾ, രംഗ്പൂരിൽ, ഖുൽന, സിൽഹൈറ്റ്, ദിജാസ്പൂർ, ദിനാജ്പൂർ, ഇവിടൊക്കെയുള്ള ഹിന്ദുക്കൾ വളരെ വല്ലാത്ത ഭയഭീതിയിലും അനിശ്ചിതത്വത്തിലുമാണ് കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴാണ് ആക്രമണം, ആർക്കെതിരെയാണ് ഉണ്ടാകുക എന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തതയുമില്ല. നമുക്കറിയാം, ഇത് നമുക്ക് പണ്ട് ബംഗ്ലാദേശിൽ നിന്ന് വലിയ ഒരു പിന്നെ ആ ആ സമയത്ത് നമ്മുടെ സെവൻറ്റി വൺ സമയത്ത് ധാരാളം പേര് ഇന്ത്യയിലേക്ക് കടന്നു വന്നു. അതൊക്കെ നമുക്കറിയാവുന്നതാണ്, അഭയാർത്ഥികൾ. ഇത്തവണയും നിരവധി പേർ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞ രംഗ്പൂർ, ഗുൽന, സിൽഹൈറ്റ്, ദിനാജ്പൂർ ഗ്രാമങ്ങളിൽ നിന്ന് അല്ലെ പ്രദേശങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് സത്യം. പക്ഷേ ബംഗ്ലാദേശ് സൈന്യവും ഇന്ത്യൻ സൈന്യവും അതിർത്തിയിൽ അവരെ തടഞ്ഞു നിർത്തി തിരിച്ച് പറഞ്ഞു വിടുകയായിരുന്നു. അപ്പോൾ നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണം. അവിടുത്തെ ചില പുതിയ അവിടുത്തെ ചില സ്റ്റുഡൻറ്റ് ഓർഗനൈസേഷനും നല്ല മനുഷ്യരും, അതായത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട നല്ല മനുഷ്യർ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് എത്രത്തോളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതും വലിയ ഒരു പ്രശ്നമാണ്. കാരണം പറഞ്ഞാൽ ഈ തീവ്ര സംഘടനകൾ അവിടെ വളരെ പ്രബലമാണ്, ഭരണം വളരെ ദുർബലമാണ്. അവിടാണ് അതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. ഈ ഇപ്പം ഭരിക്കുന്ന സർക്കാർ എന്ന് പറയുന്നതിന് പോലീസിലോ മിലിറ്ററിയിലോ ഒന്നും യാതൊരു ഇഫക്റ്റീവായിട്ടുള്ള കൺട്രോളുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ബംഗ്ലാദേശ് സർക്കാർ ഈ ഭാബേഷ് റോയിയുടെ കൊലപാതകത്തിൽ ഉൾപ്പെട്ടവരെ ഉടനെ അറസ്റ്റ് ചെയ്യണം. ഈ വർഗീയ കൊട പിന്നെ അക്രമങ്ങൾക്ക് ഒരു ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ രൂപീകരിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇത് തുടരും. അപ്പോൾ ഇത് തുടരാതിരിക്കാനുള്ള മാർഗങ്ങളെന്ന് പറയുന്നത് അവരെ ശക്തമായി നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക. രണ്ട് കാര്യങ്ങളും ചെയ്യാം. സർക്കാരിന് വേണമെങ്കിൽ കണ്ണടയ്ക്കാം, ബംഗ്ലാദേശ് സർക്കാരിന് കണ്ണടയ്ക്കാം. അപ്പോൾ ഇവരെ ശക്തമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഹിന്ദു ന്യൂനപക്ഷങ്ങൾ കൂടുതലായിട്ട് അധിവസിക്കുന്ന സ്ഥലങ്ങളിലും പ്രധാന ക്ഷേത്രങ്ങളിലും ഈ സുരക്ഷാ സേനയെ നിയമിക്കണം എന്നുള്ളതും കൃത്യമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, നമ്മുടെ ഇന്ത്യയും എന്തൊക്കെ ചെയ്യണമെന്ന് തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട സമയമായി. ഇതിനെ അവരെ ഉപദേശിച്ചാൽ മാത്രം മതിയോ, അതോ ഒരു നയതന്ത്ര ടാസ്ക് ഫോഴ്സ് നമ്മൾ രൂപീകരിക്കണോ? ഈ ഇവരെ കുടുംബങ്ങൾക്ക് ഇത് ബാധിക്കപ്പെട്ടിട്ടുള്ള ഹിന്ദു ബുദ്ധ വിഭാഗത്തിൽപ്പെടുന്ന കുടുംബങ്ങൾക്ക് സഹായം ചെയ്യണമോ, അല്ലെങ്കിൽ അവർക്ക് അഭയം നൽകണോ? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. അന്താരാഷ്ട്ര വേദികളിൽ ഇവരെക്കുറിച്ചുള്ള പ്രശ്നം ഉന്നയിക്കണ്ടയോ? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കരുതാൻ പാടില്ല. ഇതിനെ മൊത്തത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഭവമായിട്ടാണ്, ഒരു ഭയവും ഒരു തീവ്ര ആക്രമണങ്ങളും വ്യക്തമായ സന്ദേശമല്ലേ അവിടുത്തെ മൈനോറിറ്റികളായിട്ടുള്ള ഹിന്ദുക്കൾക്കും ബുദ്ധവിധാക്കൾക്കും നൽകുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. അവിടെ ഒരു ശക്തമായ സർക്കാരുണ്ടോ എന്നുള്ളത്, അവർക്ക് എത്രത്തോളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളതും നമ്മുടെ ചിന്താ വിഷയമാകേണ്ടതാണ്. ഈ ഭാബേഷ് റോയിയുടെ മരണം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. അത് ഇന്ത്യക്കാരുടെയും ഇന്ത്യൻ സർക്കാരിൻ്റെയും കണ്ണു തുറപ്പിക്കേണ്ട ഒരു പ്രധാന കൊലപാതകമാണ്. അവർ ബംഗ്ലാദേശ് ഇനിയും ഒരു മതേതര ജനാധിപത്യ രാജ്യമായി നിലനിൽക്കുമോ എന്നുള്ളത് വളരെ ചിന്താവിഷയം, വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്താവിഷയമാണ്. ഇന്ത്യക്ക് ഇനി വെറുതെ നിരീക്ഷകരായി നിൽക്കാനാകുമോ? നമുക്കറിയാം, ഇസ്കോണിൻ്റെ ഒരു നേതാവിനെ അവർ ജയിലിൽ അടച്ചിട്ടുണ്ട്. ഇത് കൊലയാണ്, അരും കൊലയാണ് നടന്നിരിക്കുന്നത്. നമ്മുടെ ധാർമ്മികവും സാംസ്കാരികവും മനുഷ്യ അവകാശ കാര്യങ്ങളുമായിട്ടുള്ള ഉത്തരവാദിത്തമല്ലേ അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കേണ്ടത്, അവിടുത്തെ ന്യൂനപക്ഷങ്ങളെങ്കിലും സംരക്ഷിക്കേണ്ടത് എന്ന് നമ്മൾ ഉറക്കെ ചിന്തിക്കാൻ സമയമായി. ഇതേക്കുറിച്ച് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ സംസാരിക്കണം. നമ്മുടെ സർക്കാരിന് പ്രഷർ കൊടുക്കണം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. Thank you.